നമ്മുടെ അലിയാർ ഖാസിമി ഈ വഖഫ് വിഷയത്തെക്കുറിച്ച് പരാമർശിച്ചപ്പോൾ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും ഒറ്റിയും പാട്ടവുമായി രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് കീമാവേല ചെയ്തു കൊടുത്ത് ഒപ്പിച്ച കഥ ഒന്ന് പരാമർശിച്ചപ്പോഴത്തേക്ക് നമ്മുടെ കാസാക്കൂസന്മാർക്കൊക്കെ വല്ലാതെ കുരിപൊട്ടി ഒഴുകി സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ പോസ്റ്റിട്ട് കഴിക്കുന്നു. പിന്നെ ഫാദർ മയ്യത്തുംകാട്ടിൽ എന്ന് പറയുന്ന ഒരു ഫാദർ ഇറങ്ങിയിട്ടുണ്ട്. അയാളുടെ 24 മണിക്കൂർ ജോലിയും ഈ സുവിശേഷം പറച്ചിലും ബൈബിൾ വ്യാഖ്യാനവും അല്ലാതെ അയാൾ ഈ പറയുന്നത് പോലെ ആ മതത്തിൽ തന്നെ ജനിച്ച ഒരു അനിൽ കൊടിത്തോട്ടമാണ്. നേരം വെളുത്താൽ രാവിലെ വരെ അയാളുടെ ജോലി ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കലാണ്. അയാൾ ഈ പറയുന്ന വഖഫ് ബോർഡിനെ വിശേഷിപ്പിച്ചത് നിയമപരിരക്ഷയുള്ള ഒരു കൊള്ളസംഘം എന്നുള്ള നിലയിലാണ്. യഥാർത്ഥത്തിൽ അവൻ്റെയൊക്കെ പാരമ്പര്യവും അവൻ്റെയൊക്കെ രീതിയും ചിന്തകളുമൊക്കെയാണ് ഈ വഖഫ് വസ്തുക്കളിലൊക്കെ ആരോപിക്കുന്നത്. കാസ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ മുഗളന്മാർ പിടിച്ചടക്കിയതും അല്ലെങ്കിൽ അവർ കീഴ്പ്പെടുത്തിയതുമൊക്കെ അവരുടെ തന്തയുടെ വകയായിരുന്നോ എന്ന്. തന്തയുടെ വകയായിരുന്നില്ല, പക്ഷേ അവർ പിടിച്ചെടുത്ത് തന്തയില്ലായ്മ കാണിച്ചുമില്ല. എന്തെന്ന് വെച്ചാൽ സ്വന്തം ജാതി നോക്കി എവിടെയെങ്കിലുമൊക്കെ ആളുകൾക്ക് ഏക്കർ കണക്കിന് പതിച്ചു കൊടുത്ത് അതിനു പകരമായി ഞങ്ങളെ സംരക്ഷിച്ചോ എന്ന് പറഞ്ഞ് ചെയ്തിരുന്ന തന്തയില്ലായ്മ യഥാർത്ഥത്തിൽ ഈ പറയുന്ന മുഗളന്മാരുടെ തന്തമാരും മുഗളന്മാരും കാണിച്ചില്ല എന്നതാണ് ഒരു പ്രധാന യാഥാർത്ഥ്യം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ വഖഫ് ബോർഡിന് ഒരുപാട് വസ്തുക്കളുണ്ട് എന്നതാണ് ഫാദർ മയ്യത്തുംകാട്ടിലിനെ അടക്കമുള്ള കാസാക്കൂസന്മാരെയും ക്രിസംഗികളെയും വല്ലാതെ വേവലാതിപ്പെടുത്തുന്നത്. അങ്ങനെ ഒരുപാട് വസ്തുക്കൾ വഖഫിന് വരാൻ കാരണം എന്താണെന്നറിയാമോ? ആ വഖഫിൽ വിശ്വസിക്കുന്ന വിശ്വാസികളുടെ ദൃഢമായ ആ ബലമുണ്ടല്ലോ, ആ വിശ്വാസത്തിൻ്റെ ബലം. എന്നിട്ട് തങ്ങളുടെ മുതലും വകയുമൊക്കെ തൻ്റെ ഉടയതമ്പുരാനായ നാഥന് സമർപ്പിക്കാൻ യാതൊരു മടിയും കലവറയുമില്ലാത്ത ഒരു വിശ്വാസത്തിൻ്റെ വിളിയാളമാണ് അല്ലെങ്കിൽ വെളിച്ചമാണ് ഈ വഖഫിൻ്റെ ആസ്തി എന്ന് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും 1 സെൻറ്റോ 2 സെൻറ്റോ ഒരു കുടുംബകല്ലറയ്ക്ക് വാങ്ങിച്ചാൽ മുട്ടം ബോർഡ് എഴുതി ആ പ്രദേശം മൊത്തം അറിയപ്പെടുന്നത് പോലെ എഴുതി വെക്കലൊന്നും ഈ വഖഫ് സ്വത്തുക്കളിലില്ല. ഇത് യഥാർത്ഥത്തിൽ സമ്പാദിക്കുന്ന വിശ്വാസികൾ ആ സമ്പാദിക്കുന്ന മാർഗത്തിൽ അവർക്ക് ഏറ്റവും തൃപ്തികരമായ നിലയിൽ അവരുടെ ഓഹരി എല്ലാവർക്കും കൊടുക്കുന്നത് പോലെ തങ്ങൾ മടങ്ങുന്നത് നാഥനിലേക്കാണെന്നും ഒരു പരലോകമുണ്ടെന്നും അവിടെ ഒരു സ്വർഗവും നരകവുമുണ്ടെന്നും ഇതുപോലെ കേവലം വസ്ത്രം ധരിച്ച് വേറെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പരസ്യവും രഹസ്യവുമായി വലിയ അന്തരത്തിൽ ജീവിക്കുന്നത് കൊണ്ട് അവിടെ രക്ഷപ്പെടാനാകില്ലെന്നും വിശ്വസിക്കുന്ന ഒരു കൂട്ടം വിശ്വാസികൾ ചെയ്യുന്ന കാര്യമാണത്. അതോർത്ത് വിഷമിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ രമേശ് പിഷാരടി പറഞ്ഞൊരു കഥയെ ഓർത്തുപോയി. രമേശ് പിഷാരടിയാണെന്നാണ് എൻ്റെ ഓർമ്മ, എന്നോടൊരു സുഹൃത്ത് പറഞ്ഞതാണ്, അതോ ഇനി സന്തോഷ് പണ്ഡിറ്റാണോ എന്നറിഞ്ഞുകൂടാ. ആ കഥയുടെ സാരാംശം ഇങ്ങനെയാണ്. ഞങ്ങൾ രണ്ടുപേർ, ഞാനൊരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചു, കാശ് ചെലവാക്കാതെ ജീവിച്ചു, അടിച്ചു പൊളിച്ചതൊന്നുമില്ല. എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഒരുമാതിരി വൃത്തിയായി നടത്തിക്കൊണ്ടുപോയി. കിട്ടിയതൊക്കെ മിച്ചം വെച്ച് അല്പ കാശൊക്കെ ഞാൻ സമ്പാദിച്ചു. എൻ്റെ ഒരു സുഹൃത്ത് അതേ എൻ്റെ പ്രായത്തിലുണ്ടായിരുന്നു. അവൻ എന്ത് ചെയ്തു? ഞാൻ പഠിക്കുന്ന സമയത്ത് അവൻ മറ്റു പല കാര്യങ്ങളിലും വ്യാപൃതനായി. കിട്ടിയ കാശെല്ലാം അടിച്ച് തൊലച്ചു, മദ്യപിച്ചു, തേരാപ്പാരാ നടന്നു. ഇങ്ങനെയെല്ലാം നടന്ന് നടന്ന് അവൻ ആ സഞ്ചരിച്ച വഴിയുടെ കൂടി മാർഗമായി അവന് ഒരു രോഗം പിടിപെട്ടു. അപ്പോൾ രോഗം പിടിപെട്ട് കഴിയുമ്പോൾ ഞാൻ ഈ കഷ്ടപ്പെട്ട് മിച്ചം വെച്ചതൊക്കെയും അവൻ്റെ ചികിത്സയ്ക്കായി കൊടുക്കണമെന്ന് പറയുന്നതിൻ്റെ ഒരു അനീതി എന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെയാണിതും. എന്തെന്ന് വെച്ചാൽ സമ്പാദിക്കുന്ന മുതൽ എവിടെങ്കിലും ബാങ്കിലിട്ടും അതിൻ്റെ പലിശ കണക്ക് കൂട്ടിയും ഇല്ലെങ്കിൽ അത് വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് കടത്തിയും ആകപ്പാട് സ്വന്തം കല്ലറയ്ക്കും അതും ഒരുപാട് ആളുകൾ അറിയത്തക്ക പോലെ വലിയ കൂടാരം കെട്ടിവെച്ച് കുടുംബ കല്ലറയുടെ പേരെഴുതി വെച്ച് രമിക്കുന്ന ഒരുതരം ആ സംഗതിയുണ്ടല്ലോ. അതിനപ്പുറത്ത് സ്വന്തം ദേവാലയത്തിനും സ്വന്തം വിശ്വാസത്തിനും സ്വന്തം കാര്യങ്ങൾക്കുമൊക്കെ വേണ്ടി ഈ പറയുന്ന അവനവൻ്റെ സ്വത്തിൽ നിന്ന് ദാനം ചെയ്യുന്നതിനെ ആടാ കാസാ കൂസ ഈ വഖഫ് എന്ന് പറയുന്നത്. ഇപ്പം സ്വിച്ചിട്ട പോലെ ഇന്ന് കേരളത്തിലെ പണ്ഡിതന്മാർ ആഹ്വാനം ചെയ്യുകയാണ്, വഖഫിനൊരു 100 ഏക്കർ അല്ലെ 500 ഏക്കർ കൂടി സ്ഥലം വേണമെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, വയനാട് ആളുകളെ സഹായിക്കാൻ വേണ്ടി ഒരു ആപ്പ് തുടങ്ങി മുസ്ലിം ലീഗ്. കണ്ടില്ലേ 37 കോടി അവിടെ ചെന്ന് നിന്നത് എത്ര ദിവസം കൊണ്ടാ? ചിന്തിക്കാൻ പറ്റുമോ? ആലോചിക്കാൻ പറ്റുമോ? ഇത് വല്ലതും കീശയിലോ ലോഹയിലോ ഇട്ട് കടത്തിക്കൊണ്ട് വന്നതാണോ? FCRA വഴി പമ്പ് ചെയ്തതാണോ? അല്ല, വിശ്വാസികളായ മനുഷ്യർ അവരുടെ നന്മ കൊണ്ട് ദാനം ചെയ്തതാണ്. അതാണ് ഈ പടച്ചവനിലെ ഉറച്ച വിശ്വാസത്തിൻ്റെ ഒരു മാജിക് എന്ന് പറയുന്നത്. ഇനി കൂസന്മാർക്കൊരു കാര്യം പറഞ്ഞുതരാം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ഓണാഘോഷം. ഒരുപാട് പിന്നെ പള്ളിക്കൂടങ്ങളുണ്ടായിരുന്നു. ഞാൻ പല പള്ളിക്കൂടത്തിൻ്റെ മാനേജർമാരോടൊക്കെ ചോദിച്ചു, ഈ ഓണം പ്രമാണിച്ച് ഈ കുട്ടികൾക്ക് എന്തെങ്കിലും ഉച്ചയ്ക്കൊരു സദ്യ സ്കൂളിൻ്റെ വകയായി. അയ്യോ, പലരും അങ്ങ് ഓർമ്മയില്ലാതെ വീണു. ഞാൻ ചോദിച്ചു, കുട്ടികളല്ലേ, 100 രൂപ പോരെ ഒരു കുട്ടിക്ക്? അവർക്കൊരുപാട് കറിയും 14 കൂട്ടമൊന്നും വേണ്ടല്ലോ, 2 പായസവും എന്തെങ്കിലും ചെറിയൊരു തൊടുകറിയായിട്ട് ഇച്ചിരി ചോറ് ഒരു പാത്രത്തിനകത്ത്. ചിന്തിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. 10-20 അധ്യാപകർക്ക് പറ്റും, ചിന്തിക്കാൻ പറ്റത്തില്ല. ചില കള്ളന്മാർ പറഞ്ഞ എന്താണെന്നറിയോ? അയ്യോ അത്രയൊന്നും നമുക്ക് പാനൊക്കത്തില്ല, വയനാട് ആളുകളെ വിഷമിച്ച് ഭയങ്കര സങ്കടപ്പെട്ട്. അതിൻ്റെ അടുത്ത ദിവസമായിരുന്നു നബിദിനം. കൂസന്മാർക്കറിയോ, എൻ്റെ ഈ പ്രദേശത്ത് മാത്രം 1 കിലോമീറ്റർ ചുറ്റളവിൽ മാത്രം കുറഞ്ഞതൊരു 50 ലക്ഷം രൂപയുടെ ഇറച്ചിയും ചോറും കവറിനകത്ത് കെട്ടി ജാതി മതവും നോക്കാതെ വാരി കൊടുക്കുകയായിരുന്നു. പല വീടുകളിലും ഒന്നും ചോറ് വെച്ചിട്ടില്ല. രാവിലെ മുതൽ ഈ നബിദിന ചോറും ഇറച്ചിയുമാണ്. പിന്നെ അതുകൂടാതെ വീടുകളിൽ സ്വീറ്റ് പാക്കറ്റ് കൊണ്ട് കൊടുത്ത സ്ഥലങ്ങളുണ്ട്. വീടുകളിൽ അവർ കതവ് തുറക്കുമ്പോൾ സ്വീറ്റ് പാക്കറ്റ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണത്തിൻ്റെ വില കേട്ടാൽ ഈ വാങ്ങുന്നവനങ്ങ് ഓർമ്മയില്ലാതെ വീഴും. ഇങ്ങനെ ചിലവാക്കുന്ന ഒരു സമൂഹം കൊടുത്തതാണ്. അത് ഫാദർ മയ്യാറ്റുംകുഴിയോ? പുള്ളിക്കൊക്കെ കേൾക്കുമ്പോൾ ഞെട്ടൽ വരും. എന്താ ഞെട്ടൽ വരുന്നതെന്നറിയോ? വേറൊന്നും കൊണ്ടല്ല, ആ ഞെട്ടൽ വരുന്നത് ഇങ്ങനെയൊക്കെ ആളുകൾ എങ്ങനെ ചിലവാക്കും എന്നോർത്താണ് ഞെട്ടൽ വരുന്നത്. പിന്നെ കാസാടെ സ്ഥിരമുള്ള വിദ്വേഷ വയറിളക്കത്തിനകത്ത് ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. അന്ന് നിങ്ങളൊക്കെ മദ്രസ ഉണ്ടാക്കാൻ നടന്നപ്പോൾ ഞങ്ങൾ പള്ളിക്കൂടം ഉണ്ടാക്കിയവരാണ്. അന്നേ അതിൻ്റെ ഒരു കച്ചവട സാധ്യത തിരിച്ചറിഞ്ഞതാണ്. അത് ഈ പറയുന്ന ഒരു നാട് മൊത്തം കുട്ടിച്ചോറാക്കി എല്ലാം കൊന്നു തിന്ന് എല്ലാം വാരിക്കൊണ്ടുപോയി ഞങ്ങളാണ് വിദ്യാഭ്യാസത്തിൻ്റെ എല്ലാമെന്ന് പറയുമ്പോൾ, അതിനു മുമ്പ് ഈ ബ്രിട്ടീഷുകാരെന്ന് പറയുന്ന കൊള്ളക്കാർ, ഈ ബ്രിട്ടീഷുകാരെന്ന് പറയുന്ന വേദപുസ്തകം കയ്യിൽ വെച്ചുകൊണ്ട് നടന്ന് കൊള്ള ചെയ്ത ചരിത്രത്തിലെ ഏറ്റവും വലിയ തെമ്മാടികൾ വരുന്നതിന് മുമ്പും ഇന്ത്യ വിദ്യാഭ്യാസത്തിൽ വളരെ ഉയർന്ന നിലയിലായിരുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വിദ്യാഭ്യാസത്തിനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ വന്നിരുന്ന ഒരു രാജ്യം കൂടിയായിരുന്നു ഇന്ത്യ. അപ്പോൾ അതുകൊണ്ട് ഈ മദ്രസ ഉണ്ടാക്കിയതും പള്ളിക്കൂടം ഉണ്ടാക്കിയതും പറയത്, മദ്രസ ഉണ്ടാക്കിയത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവനവൻ്റെ അധ്വാനത്തിൽ നിന്നുള്ള പ്രമാണത്തിൽ എഴുതി വെച്ചു കൊടുത്ത വസ്തുവിനകത്ത് കാശ് പോക്കറ്റിൽ നിന്നെടുത്ത് കെട്ടിയാണ് ഉണ്ടാക്കിയത്. അല്ലാതെ ഒരു രാജ്യത്ത് അത് കീഴടക്കാൻ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം വീട്ടിൽ കുറേ ആളുകൾ കടന്നു കയറി എല്ലാവരെയും ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ആക്രമിച്ചവനുമായി രഹസ്യമായൊരു സന്ധി ഉണ്ടാക്കി അവൻ്റെ കയ്യിൽ നിന്ന് ഈ പറമ്പിൻ്റെ കുറേ ഭാഗങ്ങൾ എഴുതി വാങ്ങി എന്നിട്ട് അതിൻ്റെ മേന്മ പറയുന്നു, അലിയാർ കാസിമിയെ പറയുന്നു. നാണം വേണ്ടേ, ലജ്ജ വേണ്ടേ? ഇതൊക്കെ പറയാത്ത എന്തെന്നറിയോ? ചരിത്രത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നന്ദികേടുകളും വൃത്തികേടുകളും അലവലാതിത്തരവും ഒക്കെ ഒരുപാട് സംഭവിച്ചു പോയിട്ടുണ്ട്. അതൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഉള്ള നല്ല വിശ്വാസികൾക്കും മനുഷ്യർക്കുമൊക്കെ ഒരുപാട് വേദന തോന്നും. അത് ഓർത്താണ് ഈ കഥകളൊന്നും അധികം പറയാത്തത്. എല്ലാ സ്ഥലങ്ങൾക്കും ഇതുപോലെ ഒരുപാട് കഥകളുണ്ട്, അത് പറയാത്തത് അതുകൊണ്ടാണ്. പക്ഷേ അത് പറയിപ്പിച്ചേ അടങ്ങൂ എന്നുള്ള രീതിയിൽ അലിയാർ കാസിമിയെ ഫാദർ മയ്യത്തുംകുഴിയുടെ ആ പറയുന്ന ലേഖനം എന്ത് ലേഖനമാണ് ഇതിപ്പോൾ? വഖഫിൻ്റെ സംഗതിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഈ പാട്ടക്കരാർ കാലാവധി കഴിഞ്ഞതെല്ലാം സർക്കാർ ഏറ്റെടുക്കുമെന്ന് പറയുന്ന ഒരൊറ്റ ബില്ല് മതി ഇത് മൊത്തം അന്തരീക്ഷത്തിൽ നിൽക്കാൻ. <laughs>